രാജവെമ്പാലയൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. രാജവെമ്പാലയുടെ വി- വിരഹ കേന്ദ്രമാണ്. ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ മീനുണ്ട്. നീ അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ കയ്യും കാലും വിറയ്ക്കുക. വിജയൻ അങ്ങ് പോയി. അവിടെ അ- അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഫാമുണ്ട്, കരനെൽ കൃഷിയുണ്ട് അവിടെ. ഞാൻ നോക്കട്ടെ, അങ്ങോട്ട് പോകാൻ നോക്കട്ടെ. പക്ഷേ ഇതുകൊണ്ട് ഇവിടുന്ന് ഇത്രയും ഇത്രയും ദൂരമേ കൈ പിടിക്കാതെ പോകണം. അപ്പം സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ വെള്ളത്തിൽ കിടക്കും. ഫോണും കയ്യിലുണ്ട്, നനയും, അതുകൊണ്ടൊരു പേടി. എന്നാൽ ഞാൻ നോക്കട്ടെ, പോകാമെന്ന് നോക്കട്ടെ. ഓക്കെ, ഒരു തരത്തിൽ ഇതിലേ വന്ന് ദേ ഇത്രയും ദൂരം കൂടെ പോയാൽ മതി. പക്ഷേ ഇത് റിസ്ക്കാണ്. എന്തായാലും ഞാൻ അവിടെ കാണിക്കാം, അവിടെ നെൽകൃഷിയെ കാണിക്കാം. സാഹസിക യാത്രയാണ്, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് ആഫ്രിക്ക. ആഫ്രിക്കയിൽ ഇങ്ങനെയൊക്കെയാണ്. ഉം. ഞാനിവിടെ ഇറങ്ങി നടന്നു. ഇനി നടന്നങ്ങ് പോകാൻ നല്ലത്. ഓ my God, മഴ പെയ്തു, മഴ പെയ്തു. കണ്ടോ, അടിപൊളി സ്ഥലമല്ലേ? വിജേട്ടാ, വിജേട്ടോ എവിടെയാ? എന്ത് ഭംഗിയാ നോക്കി ഈ പൂക്കളെ കാണാൻ. വാവ്, ഇതാണ് ഇവിടുത്തെ കരനെൽ കൃഷി. ഇങ്ങനെ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ കൃഷി ചെയ്യുവാണ് ഇവിടെ. കിനി, this is correct way, I coming. പിന്നെ ഇവിടെ വാഴ, കൊക്കോ, അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട് ഇവിടെ.
അങ്ങനെ ഫാം ഓണർ ഓണർ മഴ പെയ്യുമ്പോഴൊക്കെ നനയാതിരിക്കാൻ വേണ്ടി ഒരു താൽക്കാലിക ഷെഡൊക്കെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകും. ഇതുണ്ടോ കൊക്കോ പ്ലാന്റ് ചെയ്തേക്കുന്നത്? ഇതാണ് ഷെഡ്. ഇതിവിടെ പക്ഷികളൊക്കെ വരുമ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടി ഇവർ സൗണ്ട് ഉണ്ടാക്കുന്നത്. പക്ഷികൾ ഭയങ്കര ശല്യമാണ് ഈ നെൽക്കതിര് ഇപ്പം ഈ ഇതുപോലെ നിൽക്കുന്നത് കൊണ്ടേ.
Like you see the birds? Mais, see birds?
ആ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ബേഡ്സ് പറന്നു പോകുന്നത്? കാണാൻ പറ്റുന്നില്ല.
See, all of them go. Big Joe, be doing so. Uh-huh. Eh? Put, put this drone and then hold it like this. You see?
കല്ല് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ത്രോ ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ കാണിച്ചു തരാം.
Uh. Uh-huh. You see? See? When you are now in action, you stand like this. Mm. If you are trained over there, mm. do it like this. See? And then you leave it.
കണ്ടോ? കൈ കൊണ്ട് എറിഞ്ഞ് വെറുതെ കൈയുടെ മസിൽസിന് വേദന ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതിന് പകരമായിട്ട് ഇവർ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
Yes.
പക്ഷികളങ്ങ് ദൂരെ ഇരിക്കുമ്പം ഇവർ ഇതുകൊണ്ട് ഇങ്ങനെ എറിയും.
Uh, throwing bomb. Mm. Yes.
Bye bye.